എന്ത് പണി പരിപാടി?
ചെരുപ്പ്
എന്ത് പണി? എൻ്റെ അടുത്ത് പറഞ്ഞില്ല. ആരും ഇറങ്ങി നിൽക്കുന്ന എൻ്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ.
ഞങ്ങള് കാത്തിരിക്കല്ലായിരുന്നോ?
ആരും പറഞ്ഞില്ല. എവിടെ?
ഇവരോട് ഞങ്ങൾ പറഞ്ഞേൽപ്പിച്ചതാണ്.
തൊഴിലുറപ്പുകാർ വലിയ ബഹളമാക്കി എന്ന് പറഞ്ഞു.
ഞങ്ങക്ക് കാണണ്ടേ?
ഞങ്ങളെങ്ങനെ അറിയും? ഞാനെങ്ങനെ അറിയും?
ഞങ്ങള് കണ്ടായിരുന്നു, ഓർക്ക് കാണായിരുന്നു. ഞങ്ങള് കണ്ടു.
ഇയാള് തൊഴിലുറപ്പിലാണോ? അത് തൊഴിലുറപ്പില്ലാത്തയാണോ?
തൊപ്പി വെച്ചു കൊടുക്കും. ആ ഓക്കെ.
അങ്ങനെ മതിയോ?
അതൊക്കെ ആഹാ, കേക്കെന്തിയേ?
Happy birthday. ഇവിടെ ഫ്രണ്ട് നിന്നോ, ഫ്രണ്ട് നിന്നോ. ഒരു പുരുഷ പരാതി ഇവിടെ ഇരിക്കട്ടെ. ഇവിടെ അർത്ഥം അറിയോ ജോബിക്ക്?
ജോബിക്ക് അർത്ഥമുണ്ട്.
ജോബിയുടെ അർത്ഥം
ചോദിക്കാറുണ്ട്. ജോബി
ഇന്നലെ വന്ന് പറഞ്ഞു. ഞാനും ഒന്നുകൂടെ ഓർപ്പിക്കുക. കൈപ്പത്തി ആര്യാടൻ ഷൗക്കത്ത്.
ഓടി വരി, എല്ലാരും വരി.
അത് കുഴപ്പമില്ല, ഞങ്ങൾ അങ്ങോട്ട് വരാം.
അങ്ങോട്ട് വരാം.
അല്ല അല്ല, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, അവരിങ്ങോട്ട് വരും. എല്ലാരും ഇങ്ങോട്ട് വരി. അല്ല, നിങ്ങൾ രണ്ടാളുണ്ടല്ലേ അവിടെ?
കൈപ്പത്തിക്ക് വേണ്ടി വോട്ട് ചോദിച്ചു വന്നതാണ്. കൈപ്പത്തി ആര്യാടൻ ഷൗക്കത്ത്. നമ്മളിപ്പോ ചെയ്യുന്ന തൊഴിലുറപ്പ് പദ്ധതി ശ്രീമതി സോണിയാഗാന്ധി കൊണ്ടുവന്ന പദ്ധതിയാണ് മൻമോഹൻ സിംഗിന്റെ കാലത്ത് 2005-ൽ. അന്ന് തൊട്ട് ഇവിടെ നമുക്ക് തൊഴിലുറപ്പുണ്ട്. പക്ഷേ കേരളത്തിൽ മാത്രമേ തൊഴിലുറപ്പുള്ളൂ. BJP ബാക്കി എല്ലാ സംസ്ഥാനത്തും തൊഴിലുറപ്പ് നിർത്തിയിരിക്കുക. അപ്പം നിങ്ങളെല്ലാം അതേപോലത്തെ പദ്ധതികൾ നമ്മുടെ നാട്ടിൽ വരണമെങ്കിൽ നമുക്കൊരു മുഖ്യമന്ത്രി ഉണ്ടാവണം, UDFന്റെ മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രി വരണമെങ്കിൽ ഇവിടെ നിലമ്പൂരിൽ നിന്ന് ആര്യാടൻ ഷൗക്കത്ത് ജയിക്കണം. അതേ നിങ്ങളുടെ പിന്തുണ ഉണ്ടാവണം. നമ്മുടെ സാധാരണക്കാരായ വ്യക്തികളുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരാൻ കോൺഗ്രസിനും UDFനും UPAക്കൊക്കെ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ വലിയൊരു വോട്ട് നൽകണം. കൈപ്പത്തി പേരെന്താ? ആര്യാടൻ ഷൗക്കത്ത്. ഉറപ്പില്ലല്ലോ. ഉറപ്പുണ്ടോ?
ആ ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കണം. പിന്നെ ലില്ലി ചേച്ചി ഇങ്ങോട്ട് വരൂ, വരൂ, വരൂ. പെട്ടെന്ന് വരൂ, പെട്ടെന്ന് വരൂ.
ഫോട്ടോയ്ക്ക് നിൽക്കേണ്ടവരൊക്കെ ഓടി വരും.
ആ ക്യാമറ ആരുടെ ഫോണുള്ളേ? സെൽഫി എടുക്കാം. വാ വാ.
നിങ്ങൾ വേണ്ട, നിങ്ങൾ വേണ്ട.
ആ നിങ്ങൾ
ഞങ്ങൾ നിക്കണില്ല.
എന്റെ ഫോണിയാ അല്ലെ? എന്റെ ഫോണിയാ. മറ്റേ ഫോണിയാ.
എല്ലാരും കൂടി
ഈ വാ.
മറ്റേ ഫോൺ കൊടുക്കാം.
ഏ, കൈ പൊക്കോ. ആ.
കൈ.
ആ, കൈ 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 ആവട്ടെ. ആ.
മാസം മുന്നേ കൂലി ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല.
ഒരു ഫോട്ടോ, ഒരു ഫോട്ടോ, ആ ഒരു ഫോട്ടോ.
അപ്പൊ അത് എത്രയാ എങ്ങനെ എവിടുന്നാ ഇത് വരുന്നത് വെച്ചാൽ
അല്ല, ഇപ്പൊ പുതിയ MLA Aryadan Shoukath വരും. ആ കാര്യം അസംബ്ലിയിൽ ഉന്നയിക്കും.
അതിന് മുന്നേ
ഇതാണ് ഇപ്പൊ ചിലപ്പോ ഇലക്ഷന്റെ ദിവസം കൊണ്ടുവരും. ഇലക്ഷൻ ആര് കൊണ്ടുവരും? സർക്കാർ കൊണ്ടുവരും. 3 മാസമായിട്ട് തന്നിട്ടില്ല, പക്ഷെ അവസാനം കൊണ്ടുവരും. എന്തിനാ?
ഒന്നിങ്ങോട്ട്.
വോട്ട് കിട്ടാൻ വേണ്ടിട്ട്.
വോട്ട് കിട്ടാൻ വേണ്ടി. വോട്ട് കിട്ടാൻ വേണ്ടി തലേ ദിവസം കൊണ്ടുവരും.
അവരെ കിട്ടിയിട്ടില്ല, അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റൂലായിരുന്നു.
എന്നിട്ട് പറയും നിങ്ങളുടെ കൂലി എന്ന് പറയും. അതിപ്പോ വിശ്വസിക്കരുത്.
അവര് അവിടെ നിന്ന് അങ്ങോട്ട് അവരെ രണ്ടാളെ ഇങ്ങോട്ട് വരാൻ കഴിഞ്ഞിട്ടില്ല.
പിന്നെ ഇതേ കാര്യം ചെയ്യും ഇതേ സർക്കാർ. സന്തോഷം, എല്ലാരും കണ്ട്.
തിരക്കിലായിരുന്നു. ഞാനല്ല കൈ കൊടുത്തൊക്കെ.